Hello, hi. എങ്ങനെയുണ്ട്? വളരെ സ്പെഷ്യൽ ആയിട്ടൊരു ഡേ ആണല്ലേ?
അതെ
സ്വാതന്ത്ര്യം ഇന്നലെ തീർന്നു, ഇന്ന് ഗോപിക കല്യാണമാണ്. ഇത്ര നല്ല ഫാമിലി ആയിട്ട് ഒരാള് മറ്റൊരു ഫാമിലിയിലേക്ക് പോവാണ്.
അതെ, ഇതിന്റെ ഞങ്ങളുടെ സാന്ത്വന ഫാമിലിയിലെ ഒരാളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ആണിത്. ഗോപികന്റെ കല്യാണം. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. സന്തോഷത്തിലും സങ്കടമുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ സീരിയൽ കഴിഞ്ഞ് ഇന്നലെ ക്ലൈമാക്സ് ആയിരുന്നു. അതിൻ്റെ ഒരു വിഷമവും എന്നാലും അതിന്റെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഒന്നുകൂടെ കാണാൻ പറ്റി നമ്മുടെ ഫാമിലിനെ. അപ്പൊ ലാസ്റ്റ് ഡേ നമ്മളെല്ലാവരും കരഞ്ഞുകൊണ്ടായിരുന്നു പിരിഞ്ഞത്. അപ്പൊ നോക്കി ഇത്രയും ഒരു 3 വർഷത്തെ ജേണി എന്ന് പറയുമ്പോൾ 3.5 വർഷത്തെ ജേണി എന്ന് പറയാൻ പറ്റില്ല. അതിനൊരു ഫീലിംഗ് ഒരു ഫാമിലി ആയിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരു ഫാമിലി തന്നെ. നിങ്ങളെല്ലാവരും സീരിയൽ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരുടെയും സ്നേഹവും ആ ഒരു ഒരുമയൊക്കെ. അപ്പൊ അത് എല്ലാവരും പിരിയുന്നതിന്റെ വിഷമായിരുന്നു. ഭയങ്കര സങ്കടമുണ്ട്. മെന്റലി ഞങ്ങള് അങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പൊ ഇത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോ എനിക്ക് ഭയങ്കര സങ്കടം. ഷെഡ്യൂൾ കഴിഞ്ഞപ്പോ തന്നെ ഭയങ്കര കരച്ചിലും സങ്കടമൊക്കെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് നല്ലൊരു പ്രേക്ഷകരെ മിസ് ചെയ്യും.
മിസ് ചെയ്യുന്നുണ്ടല്ലേ?
ഞങ്ങളെ ഇത്രയും സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്ത, ഇപ്പൊ എവിടെ പോയാലും ഇത്ര പെട്ടെന്ന് തീർന്നെന്താ ചോദിച്ചോണ്ടിരിക്കുക ഇവിടെയുള്ള ഓരോ ആൾക്കാരും. അവരുടെ സ്നേഹം കാണുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അയ്യോ നല്ലൊരു പ്രേക്ഷകരെയാണല്ലോ ഞങ്ങൾ മിസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത്. പക്ഷെ അവരുടെ സ്നേഹം എന്നും ഉണ്ടാവും. ഇത്രയും നാൾ ഞങ്ങൾക്ക് അത്രയും സപ്പോർട്ടും സ്നേഹവും അവർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഏഷ്യാനെറ്റ് ദേവ പ്രോജക്ട്, സാന്ത്വനം, ചിപ്പി ചേച്ചി, രജപുത്ര, രഞ്ജിത് സാറിന്റെ പ്രൊഡക്ഷൻ, പിന്നെ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്ന ആദിത്യ സാറെയാണ്. ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങളെ എങ്ങനെ ഒരു ഇതിലേക്ക് എത്തിച്ചത് നല്ലൊരു ഗുരുവായിരുന്നു ആദിത്യ സാറ്. ആദിത്യ സാറ് ഈ ഒരു ടീമിനെ ഞങ്ങൾക്ക് മിസ് ചെയ്യും. ഇങ്ങനത്തെ ഒരു ഫാമിലി ടീം ഒരു കാസ്റ്റിംഗ് ഇനി ഉണ്ടാവോ അറിയില്ല. അതാണ് എല്ലാവർക്കും മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർ.
ഗോപിക നല്ലൊരു ഫാമിലി നല്ലൊരു ഫ്രണ്ടും ആണല്ലോ. അപ്പൊ കല്യാണത്തിന് എന്തെങ്കിലും സർപ്രൈസ് വെച്ചിട്ടുണ്ടോ?
സർപ്രൈസ് ഞങ്ങള് ഇത് പെട്ടെന്ന് പെട്ടെന്നായിപ്പോയി. കാരണം ഷെഡ്യൂൾ കഴിയലും നെക്സ്റ്റ് ഇവിടെ കല്യാണത്തിലേക്ക്. അപ്പൊ ഇവളും ഗോപിക പറഞ്ഞു മെന്റലി ഞാൻ ഇങ്ങനെ വിഷമിച്ച് പെട്ടെന്ന് വേറെ സ്റ്റെപ്പിലേക്ക് പോവാണ്, എങ്ങനെ അത് ഫേസ് ചെയ്യുമെന്ന് അറിയില്ല, നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ അവള് ഓക്കെ ആണെന്ന് തോന്നുന്നു. ലാസ്റ്റ് ടൈം നമ്മളെല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ് പിരിഞ്ഞത്. ഇപ്പൊ നമ്മളെല്ലാവരും <laughs> അവള് ചില്ലായിട്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും മിസ് ചെയ്യും. ഞങ്ങൾ പരസ്പരം സങ്കടത്തിൽ തന്നെയാണ്. ഇതിപ്പോ ഓവർകം ചെയ്യുക എങ്ങനെയാണെന്നാണ് ഇപ്പൊ നോക്കുന്നത്. ഈ ഒരു വിഷമം.
Okay, thank you.
Thank you സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട്. പ്രേക്ഷകർ മിസ് ചെയ്യും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ വെഡിങ്ങിന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏറ്റവും ഹാപ്പി ആയിട്ട് എൻഡ് ചെയ്യണം. കാരണം ജനങ്ങളെ പ്രേക്ഷകരെ മടുപ്പിക്കാതെ കുറേ വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ആൾക്ക് താല്പര്യമില്ല.
ആ.
അപ്പൊ നല്ലൊരു എൻഡിങ് കൊടുക്കണം എന്ന് വിചാരിച്ചു.
അല്ല, ഇതിലുള്ള ആർട്ടിസ്റ്റുകൾക്ക് വേറെ ഡയറക്ടറിന്റെ കൂടെ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും റീസണോ?
ഇത് അങ്ങനൊന്നും ആർക്കും ഇല്ല. പക്ഷെ ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ.
ആ.
അപ്പൊ നെക്സ്റ്റ് പെട്ടെന്ന് എന്നുള്ളത് ഒരു ഇതിലേക്ക് പെട്ടെന്നൊരു മെന്റലി നമ്മൾ ഒരു കഥാപാത്രമായിട്ട് നിൽക്കുകയാണ്.
ആ. കാരണം ഇതിലുള്ള എല്ലാ ആർട്ടിസ്റ്റിനും വർക്ക് വന്നിട്ടില്ല ആരും പുതിയതൊന്നും ഏറ്റെടുത്തിട്ടില്ലെന്നാ പറയുന്നത്. ആ, അതെ അതെ
ഏറ്റെടുത്തിട്ടില്ല എല്ലാവരും. കാരണം എല്ലാവരും ഈ ഒരു സങ്കടത്തിലാണ്. നമ്മൾ ലാസ്റ്റ് ഡേ ഒക്കെ എല്ലാവർക്കും ഭയങ്കര കരഞ്ഞ ഒരു ഫാമിലി പോലെ ഇത്രയും കാലം പോയതാണല്ലോ.
അതെ അതെ.
അത് നമ്മൾ ഇത്രയും നല്ല ടോപ്പ് റേറ്റിംഗ് തന്നെ 1000 എപ്പിസോഡ്.
അത് 1000 എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഇപ്പം 1 മന്ത് ആവുന്നു തോന്നുന്നല്ലേ?
അതെ അതെ. ഇല്ല, ഞങ്ങൾ ഈ മാസം ലാസ്റ്റാണ് നമുക്ക് 18 19 ആകുമ്പോൾ നമ്മൾ ഷൂട്ട് കഴിഞ്ഞത് തോന്നുന്നു.
കഴിഞ്ഞത്. ഓക്കെ.
അപ്പം പിന്നെ ലാസ്റ്റ് എല്ലാം കൂടെ ഒരു 20 ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും അതിനൊരു മിസ്സിംഗ് ഉണ്ട്. എല്ലാവരും അതിന്റെ വിഷമത്തിലാണ്. ഞങ്ങളൊരു ഫാമിലി, കാരണം നിങ്ങൾ ഒരു അവസരമില്ല, കാരണം നമുക്കെല്ലാം ബെസ്റ്റ് ആയിരുന്നു ഈ പ്രൊഡക്ഷൻ തന്നത്. അപ്പൊ ഇത്രയും നല്ലൊരു പ്രൊഡക്ഷൻ മിസ്സായതിന്റെ ഒരു വിഷമത്തിലുണ്ട്.
ഈ ഒരു കൂട്ടായ്മയിൽ ഇനിയൊരു സീരിയൽ പ്രതീക്ഷിക്കാമോ? ഇനിയൊരു പുതിയ ഈ ഒരു ഫാമിലി അങ്ങനെ വന്നാ ചെയ്യൂ?
അതൊന്നും പറഞ്ഞിട്ടില്ല അവര്. തീർച്ചയായിട്ടും ഈ ഒരു പ്രൊജക്ട് തീർച്ചയായിട്ടും, കാരണം നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഇഷ്ടപ്പെട്ട ടീമല്ലേ അങ്ങനത്തെ ഒരു പ്രൊഡ്യൂസർ എല്ലാം.
ആ, ഓക്കെ. ആ ആ ആ
ഞങ്ങൾക്ക് ആകെയുള്ള വിഷമം ആദിത്യ സാറ് പോലെയുള്ള ഒരു ഗുരുവിനെ മിസ്സായതെന്നുള്ളതാണ് വിഷമം.
ആ
ഞങ്ങളൊക്കെ ഇത്രയും ഇതാക്കിയ ഒരു ടീമാണ്.
ഓക്കെ.
രജപുത്രയും രജിത് സാർ, പിന്നെ ആദിത്യ സാർ, അതുപോലെ പ്രേക്ഷകർ. ഇപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ എന്തൊരു സ്നേഹം, എല്ലാവർക്കും ഭയങ്കര സങ്കടം, ഇത് കഴിഞ്ഞു പോവാന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം.
ആ
അപ്പൊ ഞങ്ങൾക്കിത് കാണുമ്പോൾ അയ്യോ ഇവരുടെ സ്നേഹം ഞങ്ങൾ ഇനി മിസ് ചെയ്യല്ലോ എന്നുള്ളത് ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും 1000 എപ്പിസോഡ് ഇത്ര സപ്പോർട്ടാണ് അവർ ചെയ്തത്. പ്രേക്ഷകർ എന്ന് പറയുന്നത് നമ്മളെ ഒരു ഫാമിലി പോലെ കൊണ്ടുനടന്നു. അപ്പൊ ഇവരെ ഞങ്ങൾക്ക് ഇനി മിസ് ചെയ്യും പ്രേക്ഷകരെ. ഞങ്ങൾ എല്ലാവരും ആ ഒരു വിഷമത്തിലാണ്. ഇപ്പൊ ഈ ഒരു സമയത്ത് എല്ലാവരും കണ്ടു എന്നുള്ളൊരു സന്തോഷമുണ്ട് ഞങ്ങൾ സാന്ത്വനം ടീമിനെ. ഇനി നമ്മളത് ഓവർകം ചെയ്ത് മെന്റലി ഒന്ന് ഓക്കെ ആയിട്ട് വരണം. വീട്ടിലൊക്കെ പോകുമ്പോൾ ഡാർക്കാണ്, സങ്കടത്തിലിരിക്കുക. Thank you, thank you so much.
അതെ, അപ്പോൾ okay okay, വളരെ സന്തോഷം. ശരി, thank you.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.